ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ എക്കോസിസ്റ്റം എങ്ങനെയാണ് അൺബാലൻസ്ഡ് ആയതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ സൃഷ്ടിച്ച് ട്രാൻസ്ഫർ മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആക്കി I S എല്ലിലെ എക്കോസിസ്റ്റത്തിനെ താറുമാറാക്കി ഇപ്പോഴത്തെ നിലയിൽ എത്തിച്ചതിൽ വലിയൊരു പങ്ക് വഹിച്ചത് I S എല്ലിലെ ബംഗാൾ യൂണിവേഴ്സിൽ നിന്നുള്ള ക്ലബ്ബുകളാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പുതിയ സീസൺ നടക്കുമ്പോൾ കൊമേഴ്സ്യൽ പാർട്ട്ണർ ഇല്ലാത്തതും സെൻട്രൽ റവന്യൂ ലഭ്യമല്ലാത്തതും മൂലവും വലിയ സാമ്പത്തിക നഷ്ടമാണ് ക്ലബ്ബുകൾക്ക് നേരിടേണ്ടി വരിക. അത് ബാലൻസ് ചെയ്യാനായി ക്ലബ്ബുകൾ സാലറി കട്ട് തങ്ങളുടെ താരങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തുമ്പോൾ വീണ്ടും ബംഗാൾ യൂണിവേഴ്സ് മറ്റ് ക്ലബ്ബുകളെ ഞെട്ടിക്കുകയാണ്. പ്രതിസന്ധികൾക്കിടയിലും തങ്ങളുടെ ബജറ്റ് കുറയ്ക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ തന്നെ അവരുടെ താരങ്ങൾക്ക് കരാർ പ്രകാരമുള്ള മുഴുവൻ സാലറിയും ലഭ്യമാകും. ഇങ്ങനെ ഒരു തീരുമാനമാണ് ബംഗാൾ യൂണിവേഴ്സിൽ നിന്നുള്ള ക്ലബ്ബുകൾ എടുത്തിട്ടുള്ളത്. അവരുടെ ഈ തീരുമാനം മറ്റ് ക്ലബ്ബുകളെ മറ്റൊരു പ്രതിസന്ധിയിലാണ് ആഴ്ത്തുന്നത്. അവർക്ക് തങ്ങളുടെ താരങ്ങളോട് സാലറി കട്ട് എടുക്കാൻ പറയുമ്പോൾ താരങ്ങൾ ബംഗാൾ യൂണിവേഴ്സിലെ താരങ്ങൾക്ക് ലഭിക്കുന്ന സുരക്ഷിതത്വം നമുക്ക് കിട്ടുന്നില്ല എന്ന് നിരാശരാകാൻ കാരണമാകും. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതേസമയം പ്രതിസന്ധികൾക്കിടയിൽ ക്ലബ്ബ് വിട്ടു വിദേശത്തേക്ക് ലോണിൽ പോയ ബ്ലാസ്റ്റേഴ്സ് നായകൻ അഡ്രിയാൻ ലൂണ സീസൺ ആരംഭിക്കുമ്പോഴേക്കും ക്ലബിലേക്ക് തിരിച്ചെത്തുമോ എന്നു നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അശ്വലി ചെയ്ത ആർട്ടിക്കിൾ സാധാരണയായി ക്ലബ്ബുകൾ ലോണിൽ താരങ്ങളെ അയക്കുമ്പോൾ കോൺട്രാക്റ്റിൽ എപ്പോൾ വേണമെങ്കിലും താരത്തെ തിരികെ വിളിക്കാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്താറുണ്ട്. ലൂണയുടെ ലോൺ ഡീലിൽ അങ്ങനെ ഒരു ക്ലോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സീസൺ ആരംഭിക്കുമ്പോഴേക്കും അദ്ദേഹത്തിനെ ബ്ലാസ്റ്റേഴ്സിന് തിരികെ എത്തിക്കാമെന്നുള്ള കാര്യം പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ അങ്ങനെ ഒരു ക്ലോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. I S എല്ലിലെ പ്രതിസന്ധി മൂലം ക്ലബിലെ ഉയർന്ന പ്രതിഫലക്കാരായ താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സ് ലോണിൽ അയച്ചിട്ടുള്ളത്. ലൂണയും നോഹയും എല്ലാം ആ കാറ്റഗറിയിൽപ്പെടുന്ന താരങ്ങളാണ്. പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ താരങ്ങളോട് സാലറി കട്ട് എടുക്കാൻ ആവശ്യപ്പെടുന്ന ക്ലബ്ബ് ലൂണയെ തിരികെ എത്തിക്കാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷേ പൂർണ്ണമായും ലൂണ തിരികെ എത്താനുള്ള സാധ്യത തള്ളിക്കളയാനും ആവില്ല.